സോ ഹായ് ഫ്രണ്ട്സ്, താമസിച്ചു പറയാൻ, എന്നാലും പറയാതിരിക്കാനും പറ്റാത്ത സാഹചര്യം. എഴുപത്തി ഒന്നാമത്തെ നാഷണൽ അവാർഡ്, ദേശീയ അവാർഡ് പുരസ്കാരം നടന്നു ഇന്നലെ. ഇന്നലെ പുരസ്കാരം നടന്നപ്പോഴത്തേക്ക് നമുക്ക് അഭിമാനിക്കാവുന്ന കുറേ നേട്ടങ്ങളുണ്ട് അല്ലെ, മലയാളികൾക്ക് അഭിമാനിക്കാവുന്ന കുറേ നേട്ടങ്ങളുണ്ട്. പക്ഷെ എന്നാൽ തന്നെയും നമ്മുടെ നാഷണൽ അവാർഡ് ഇതുവരെ ലഭിക്കാത്ത നമ്മുടെ ഷാറുഖ് ഖാൻ, കിങ് ഖാൻ ഉറപ്പായിട്ടും അവാർഡ് കൊടുത്തത് വലിയ കാര്യമാണ്. പക്ഷേ സിനിമ ജവാൻ എന്നുള്ള സിനിമയ്ക്ക് അത്രയും ഒരു നാഷണൽ അവാർഡ് കിട്ടേണ്ട കാര്യമുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷെ അതിനകത്ത് പ്രതിപാദിച്ചിരിക്കുന്ന പ്രശ്നങ്ങൾ, അതായത് നമ്മുടെ ഹോസ്പിറ്റലിൽ പശു പശുത്തൊഴുത്താക്കിയ സാഹചര്യങ്ങൾ, ഹോസ്പിറ്റലിൽ ഒരു തരത്തിലുള്ള എന്താ പറയുക ഓക്സിജൻ പോലും കിട്ടാത്ത സാഹചര്യങ്ങൾ, ഡോക്ടേഴ്സ് ഇല്ലാത്ത സാഹചര്യങ്ങൾ അല്ലേ, ടാക്സ് ബെൻസോ ബി എം ഡബ്ല്യു മേടിക്കുന്നതിന് ടാക്സ് ഇല്ല, ടാക്സ് കുറവ്, പക്ഷേ ട്രാക്ടർ മേടിക്കുന്നതിന് ടാക്സ് ഉണ്ട് എന്ന് സർക്കാരിനെ ഏറ്റവും കൂടുതൽ വിമർശിക്കുന്ന സിനിമകൾ ഒന്നായിരുന്നു ജവാൻ. പക്ഷേ ജവാൻ ഒരു കൊമേഴ്ഷ്യൽ മൂവി ആയതുകൊണ്ട് തന്നെ നാഷണൽ അവാർഡിന് അതിന് സ്ഥാനമുണ്ടോ ഇല്ലയോ എനിക്ക് അത്രയ്ക്കും ഒരു അംഗീകരിക്കാൻ പറ്റുന്നില്ല. ഓക്കെ, എന്തായാലും എസ് ആർ കെ പോലത്തെ ഒരു മഹാനടന്, ഇത്രയും വർഷമായിട്ട് നിൽക്കുന്ന നടന് ഒരു നാഷണൽ അവാർഡ് ഇല്ലാത്തത് ഒരു കുറവ് നികത്തി കൊടുത്തു നമ്മുടെ ബി ജെ പി സർക്കാർ. പക്ഷേ സർക്കാരിനെ മാത്രം കൺട്രോളിലാണോ ഈ നാഷണൽ ജൂറിയും കാര്യങ്ങളൊക്കെ നടക്കുന്നത്? മേ ബി ആയിരിക്കാം. ഓക്കെ ഫൈൻ, നാഷണൽ അവാർഡ് ആയതുകൊണ്ട് തന്നെ. സോ അത് ആൻഡ് വിക്രാന്ത് മെസ്സി, വിക്രാന്ത് മെസ്സിക്ക് ട്വൽത്ത് ഫെയിൽ എന്ന് പറയുന്ന സിനിമ അതൊരു ഉഗ്രം മൂവിയാണ്. കാരണം യു പി അല്ലെങ്കിൽ ആ ഒരു സ്ഥലങ്ങളിൽ നടക്കുന്ന, ബീഹാറോ യു പി നടക്കുന്ന ഒരു സ്ഥലത്ത് കോപ്പി അടിച്ച് ആളുകൾ ജയിക്കുന്നു, അവർ I S officer ആവുന്നു, അവർ പോലീസിൽ കയറുന്നു. അപ്പം കോപ്പി അടിക്കാതെ സ്വയം പരിശ്രമത്തിൽ ജയിച്ച് കാണിച്ച് I P എസ്സുകാരനാകുന്ന ഒരു കഥാപാത്രം അഭിനയിച്ച് തീർത്ത ആ ഒരു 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 കലാകാരനെ ഉറപ്പായിട്ടും മാനിക്കണം. ആ ഒരു അവാർഡ് കൊടുത്തതിൽ എനിക്ക് ഇച്ചിരി കൂടെ സപ്പോർട്ടീവായിട്ടാണ് ഫീൽ ചെയ്തത്. അപ്പോൾ സപ്പോർട്ടീവിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് സപ്പോർട്ടീവ് ആക്ടേഴ്സ്, സഹനടന്മാരുടെ അവാർഡ് നമ്മുടെ മലയാളികളായിട്ടുള്ള രണ്ടുപേര്. സഹനടൻ എന്ന് പറയുമ്പോഴത്തേക്ക് സഹകരിച്ച അല്ലെങ്കിൽ ഒരു ഒരു എന്താ പറയുക ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് എന്നോ അല്ലെങ്കിൽ എന്താ പറയുക ഒരു സെക്കൻഡ് ഹീറോ എന്നുള്ള കൺസെപ്റ്റിൽ മാത്രം ഒതുങ്ങാതെ ഇത് ആക്ച്വലി ഒരു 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 മെയിൻ ആക്ടറിന് അവാർഡ് തന്നെയാണ്. കാരണം വിജയരാഘവൻ എന്ന് പറയുന്ന ഇതും നാൽപ്പത് കൊല്ലമായിട്ട് ഒരു അവാർഡുകൾ പോലും ഇല്ലാതെ, ഒരു തരത്തിലുള്ള കംപ്ലൈൻറ്റും ഇല്ലാതെ, എന്താ പറയുക എത്രയോ കഥാപാത്രങ്ങൾ അല്ലേ, കിഷ്കിന്ധാ കാണ്ഡം എടുത്തു, അല്ലെങ്കിൽ നമ്മുടെ എത്രയും നമുക്ക് ഓർമ്മയിൽ പോലും കിട്ടാത്ത ഒരു നമ്പർ ഓഫ് സിനിമകൾ അഭിനയിച്ച, നമ്മളെ എന്താ പറയുക കോരിത്തെരിപ്പിച്ച, നമ്മളെ അതിശയിപ്പിച്ച, നമ്മളെ ചിരിപ്പിച്ച, നമ്മളെ കരയിപ്പിച്ച, നമ്മളെ ത്രസിപ്പിച്ച ഇഷ്ടംപോലെ സിനിമകളുണ്ടല്ലേ. ആ സിനിമകളിൽ ഒരു സിനിമ പൂക്കാലം എന്ന് പറഞ്ഞ സിനിമയിൽ ഹീറോ ആയിരുന്നു അദ്ദേഹം. ഞാൻ ആലോചിക്കുകയാണ് എങ്ങനെയാണ് അങ്ങനെയൊക്കെ അഭിനയിക്കാൻ പറ്റുക എന്നുള്ളത്. അപ്പോൾ ആ ഒരു സിനിമയ്ക്ക് അവാർഡ് കിട്ടി, സഹനടൻ നാഷണൽ അവാർഡ് കിട്ടി, വലിയൊരു കാര്യം. ഉർവശി ചേച്ചിക്ക് അല്ലേ, അനിയത്തിയായി, അമ്മയായി, ഭാര്യയായി, നമ്മുടെ ലാലേട്ടൻ്റെയും മമ്മൂക്കയുടെയും ജയറാമിൻ്റെ കൂടെ അഭിനയിച്ച് വീണ്ടും അവരുടെ മക്കളുടെ അമ്മയായിട്ട് അഭിനയിക്കാൻ സ്റ്റിൽ ഇപ്പോഴും അല്ല നിൽക്കുന്ന ഒരു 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 വ്യക്തിത്വം.
ഏതായിരുന്നു സിനിമ? ഉള്ളൊഴുക്ക്. ഉള്ളൊഴുക്ക് എന്ന സിനിമ പാർവതി ഉൾപ്പെടെ ഉള്ള സിനിമയാണ്. പാർവതിക്കും ഈ ഒരു സഹനടിയുടെ അവാർഡ് കൊടുക്കണമെന്ന് ആഗ്രഹിച്ച ഒരു നടി. സോ ഒരു തരത്തിലുള്ള രാഷ്ട്രീയമുള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. ഉർവശിജി ആയിക്കോട്ടെ അല്ലെങ്കിൽ വിജയരാഘവൻ വിജയരാഘവൻ സാർ ആയിക്കോട്ടെ, ഇവർ രണ്ടുപേർക്കും ഒരു സെപ്പറേറ്റ് രാഷ്ട്രീയമുള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. അപ്പോൾ അവർക്കൊരു അവാർഡ് കിട്ടി അല്ലേ? അത് മാത്രമല്ല, ബെസ്റ്റ് സിനിമാറ്റോഗ്രാഫി ആൻഡ് പ്രൊഡക്ഷൻ ഡിസൈനിന് നമുക്ക് രണ്ടായിരത്തി പതിനെട്ട് മൂവിക്ക് അവാർഡുണ്ട്. ആൻഡ് ഏറ്റവും വലിയ ഒരു വിരോധാഭാസം ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തത് Kerala story, the Kerala story എന്ന് പറയുന്ന സാധനത്തിന് നമ്മുടെ അയാളുടെ ഡയറക്ടറിനും ആ സിനിമയ്ക്കും നല്ല അവാർഡ് കൊടുത്തു എന്നുള്ളത് അല്ലേ? സുദീപ്തോ സെൻ എന്തിനാണ് അവൻ ഈ അവാർഡ് കൊടുത്തത് അല്ലേ? അതായത് കേരളത്തിൽ നടക്കുന്നത് മൊത്തം ജിഹാദികളുടെ ഒരു അരങ്ങേറ്റമാണെന്നും അവിടെയുള്ള ഹിന്ദുക്കളെയൊക്കെ മുസ്ലിം തീവ്രവാദികളാക്കി കൊണ്ടുപോയിട്ടുണ്ടെന്നും മൂവായിരത്തോളം ആളുകളെ അല്ലെ, മൂവായിരത്തോളം സാധാരണപ്പെട്ട ഹിന്ദുക്കളെ തീവ്രവാദികളാക്കി എന്നൊക്കെ പറഞ്ഞ് കഥ ഇറക്കുക എന്ന് പറയുമ്പോൾ എന്തൊരുത്തരത്തിലുള്ള സ്റ്റഡി നടത്തിയിട്ടാണ് ഈ ഡയറക്ടർ ഈ സിനിമ ഇറക്കിയത്? അവസാനം മൂന്ന് ഹിന്ദുക്കളാണെന്നൊക്കെ പറഞ്ഞ് തടി തപ്പിയെങ്കിലും അത് മലയാളികളുടെ മിടുക്ക് അല്ലെങ്കിൽ കേരളത്തിലുള്ള ആളുകളുടെ മിടുക്ക് അവർ ഏറ്റെടുത്തു. അതിന് നമ്മുടെ സി എമ്മും ഓപ്പോസിഷൻ ലീഡർ ഉൾപ്പെടെയുള്ള ആളുകൾ ഇതിനെ എതിർത്തിരുന്നു. പക്ഷേ ഇതിനകത്തുള്ള ഏറ്റവും വലിയ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഇതിനകത്ത് അഭിനയിച്ച കുറേ ആളുകളുണ്ട്. എന്താ ആദാ ശർമ്മ, യോഗിറ്റ, സിദ്ധി അദ്നാനി ഇതുപോലത്തെ മൂന്ന് നടിമാർ അഭിനയിച്ചു. ഇത്രയും വേഴ്സായിട്ട് ഇത്രയും വൃത്തികേടായിട്ട് അഭിനയിക്കാനായിട്ട് പറ്റുമെന്ന് ഞാൻ ആദ്യമായിട്ടാണ് സിനിമ കണ്ടത്. കാരണം ഞാൻ എഫ് ഡി എഫ് എസ് കണ്ട എറണാകുളത്ത് പോയാൽ കണ്ടത്. കാരണം കേരള ആലപ്പുഴ ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. സോ എറണാകുളത്ത് ഒരു വിവാദമായിട്ടുള്ള സിനിമ, ഒന്നുമില്ല, പ്രത്യേകിച്ച് ഒരു കഥയില്ല. മൂന്ന് പെണ്ണുങ്ങളെ അവർ വളയ്ക്കുന്നു, അവരെ ഗർഭിണികളാക്കുന്നു. അതിൽ ഈ പറഞ്ഞ പോലെ ഒരാളെ മാത്രം പറ്റുന്നില്ല, അത് ക്രിസ്ത്യനാണ്. അപ്പോൾ ഓർത്തഡോക്സ് സഭയിലുള്ള ഒരു പെൺകുട്ടിയെ അങ്ങനെ നമുക്ക് വളയ്ക്കാൻ പറ്റത്തില്ല. അവർ ഭയങ്കര എന്താ ഓർത്തഡോക്സ് റിലീജിയന് ഭയങ്കരമായിട്ട് സ്ഥാനം കൊടുക്കുന്നു, നമുക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റത്തില്ല, ഹിന്ദുക്കളെയാണ് കൺവേർട്ട് ചെയ്യാൻ പറ്റുന്നത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു സിനിമ. അപ്പോൾ ഒരു പ്രൊപ്പഗൻഡ മൂവിയാണ് അല്ലേ? ഇപ്പോൾ അവസാനം പറഞ്ഞ ജെ എസ് കെ ഉൾപ്പെടെ ജാനകി വേഴ്സസ് കേരള സ്റ്റേറ്റ് ഉൾപ്പെടെയുള്ള ഒരു ടൈപ്പ് സിനിമ, അല്ലെങ്കിൽ പ്രൊപ്പഗണ്ടയ്ക്ക് വേണ്ടി മാത്രം ഇറക്കിയ സിനിമയ്ക്കൊക്കെ നാഷണൽ അവാർഡ് കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വിരോധാഭാസമാണ്. ബാക്കിയെല്ലാം നമുക്ക് സഹിക്കാം, സഹിക്കബിളാണ്. ഇനിയും എന്തുകൊണ്ടാണ് നമ്മുടെ ആടുജീവിതത്തിന് ഒരു തരത്തിലുള്ള അവാർഡ് കൊടുക്കാന്ന് എനിക്കറിയത്തില്ല. കഴിഞ്ഞ പ്രാവശ്യം കേരള സ്റ്റേറ്റ് അവാർഡ് അവർക്ക് കിട്ടിയപ്പോഴും അന്ന് വിജയരാഘവൻ സാറിനെ എനിക്ക് ഒന്ന് ഒന്ന് സൈഡ് ലൈൻ ആക്കി നിർത്തിയായിരുന്നു അല്ലേ? പക്ഷേ നാഷണൽ അവാർഡ് കിട്ടേണ്ടതല്ലേ? അതോ ഇനിയും നാഷണൽ അവാർഡിന് അപ്ലൈ ചെയ്യാത്തതുകൊണ്ടാണോ? I don't know. അത് ഒരു അവാർഡിന് അർഹനായിട്ടുള്ള ഒരു അഭിനയം കാഴ്ചവെച്ച ആളാണ്. അവ അതിൻ്റെ സിനിമാറ്റോഗ്രഫി ആയിക്കോട്ടെ, സിനിമ നമുക്ക് നമ്മുടെ മലയാളികളുടെ ഒരു അഭിനയം കാഴ്ചവെക്കുന്ന സിനിമയാണ്. പിന്നെ ഇതിനകത്ത് പലരും പറയുന്നുണ്ട് മുടക്ക് മുതൽ കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഈ ഉള്ളൊഴുക്ക് പോലത്തെ സിനിമകളൊക്കെ മുടക്ക് മുതൽ തിരിച്ച് പൈസ മൊത്തം കോടികൾ സമ്പാദിച്ചിട്ടാണോ? അല്ല, അതൊരു നല്ലൊരു കഥാപാത്രത്തെ ഏറ്റവും മനോഹരമായിട്ട് അഭിനയിപ്പിച്ച, എനിക്ക് തോന്നുന്നത് പൃഥ്വിരാജിന്റെ ലൈഫിൽ പൃഥ്വിരാജിന്റെ ഹെൽത്ത് പോലും നോക്കാതെ വർഷങ്ങളോളം അതിനുവേണ്ടി പ്രയത്നിച്ച ഒരു സിനിമയാ എനിക്കൊന്ന് ഇന്ത്യൻ ഹിസ്റ്ററിയിൽ പോലും അല്ലെങ്കിൽ ലോക ചരിത്രത്തിൽ പോലും കാണില്ല അങ്ങനെ ഒരു കഥാപാത്രത്തിന് വേണ്ടി ഇയാളുടെ മനസ്സ്, ഇയാളുടെ ശരീരം, ഇയാളുടെ ടൈം എല്ലാം മാറ്റിവെച്ചിട്ട് അഭിനയിച്ച സിനിമ. അത് ബ്ലസ്സി പോലും സമ്മതിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഒരു അവാർഡ് പോലും അല്ലെങ്കിൽ ഒരു നോമിനേഷൻ പോലും കിട്ടിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനർത്ഥം എന്താണ്? പൃഥ്വിരാജ് എന്ന് പറയുന്ന ഒരു നടൻ, അദ്ദേഹം നമ്മുടെ എമ്പുരാൻ എന്ന് പറഞ്ഞ സിനിമ ഡയറക്റ്റ് ചെയ്തുകൊണ്ടാണോ അതോ ഗുജറാത്ത് കലാപത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണോ അദ്ദേഹത്തിന് അവാർഡ് കൊടുക്കാൻ? സോ അങ്ങനെ ഒരു വിരോധാഭാസം മാത്രമേ ഉള്ളൂ ഈ അവാർഡിൽ. സി, എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും ഈ അവാർഡ് ദാനത്തിൽ ഉ- ഉറപ്പായിട്ടും ഏർ, ഒരു കൈകടത്തലുണ്ട്, ഒരു പ്രൊപ്പഗണ്ടയുണ്ട്, ഒരു അജണ്ടയുണ്ട്. സോ അജണ്ടയുടെ ഭാഗമായിട്ടാണ് കിട്ടിയത്. പക്ഷെ നമുക്ക് അങ്ങനെ ഒരു അപമാനം നമ്മളെ നമ്മളെ തേടി വന്നെങ്കിലും, ആ അപമാനത്തിന് അവാർഡ് കൊടുത്തെങ്കിലും അഭിമാനിക്കാവുന്ന കുറേ കാര്യങ്ങൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അത് രണ്ടായിരത്തി പതിനെട്ട് ആയിക്കോട്ടെ, അല്ലെങ്കിൽ പൂക്കാലമായിക്കോട്ടെ, അല്ലെങ്കിൽ ഉള്ളൊഴുക്ക് പോലത്തെ സിനിമകളായിക്കോട്ടെ. സോ അതിൽ നമ്മൾ സന്തോഷിക്കുക. കിട്ടാത്ത കാര്യത്തിൽ ഓർത്ത് വിഷമിക്കുന്നേക്കാളും നല്ലത് അതിൽ കൂടുതൽ നമുക്ക് കിട്ടിയിട്ടുണ്ട് എന്ന് ആലോചിച്ച് സന്തോഷിക്കുന്നതല്ലേ നല്ലത്. എന്തായാലും നാഷണൽ അവാർഡ് ജേതാക്കളായിട്ടുള്ള നമ്മുടെ മലയാളികളും അതിന്റെ പിന്നണി പ്രവർത്തകരും അതിന്റെ എഡിറ്റിങ്ങും സിനിമാറ്റോഗ്രാഫിയും അതിന്റെ ഡയറക്ടറും മ്യൂസിക്കും ആക്ടേഴ്സിനും എല്ലാവർക്കും ഹാറ്റ്സ് ഓഫ്. Thank you.